പ്രസാദഗിരി പള്ളിയിലെ ജോൺ അച്ഛനെ ആക്രമിച്ച ഇടവകക്കാരെ ഭീഷണിപ്പെടുത്തി അവരുടെ ആവശ്യങ്ങൾ അവകാശങ്ങൾ നിഷേധിച്ച് അവിടെ സമവായ കുർബാന അവതരിപ്പിച്ച മാർ പാംപ്ലാനിയുടെ ഉദ്ദേശം ഉചിതമല്ല. അവിടെ സമവായം പേടിപ്പിച്ച് നടപ്പിലാക്കി. പള്ളി അടയ്ക്കും, അച്ഛനെ മാറ്റും എന്നൊക്കെ പറഞ്ഞ് അവരെ ഭയപ്പെടുത്തി. അടി നടന്ന പള്ളിയിൽ പ്രശ്നം പരിഹരിച്ചുവെന്ന് പറഞ്ഞ് എറണാകുളം രൂപതയിൽ മുഴുവൻ അതേ രീതിയിൽ സമവായം അടിച്ചേൽപ്പിക്കുവാനാണ് ഇപ്പോഴത്തെ ശ്രമം. എ കെ സി സി നടത്തിയ യോഗത്തിൽ പങ്കെടുക്കരുതെന്ന് പറഞ്ഞ് മാർ പാംപ്ലാനി ജോൺ അച്ഛനെയും പ്രസാദഗിരി ഇടവകക്കാരെയും വിലക്കിയത് എന്തിന്? മാർ പാംപ്ലാനി ഏകാധിപതി ആകരുത്, അതിന് മാർ തട്ടിൽ ഇടം കൊടുക്കുകയും അരുത്. ജോൺ അച്ഛനെ ആക്രമിച്ച ഫാദർ ജെറിക്ക് നൽകിയ ഓർഡർ എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല? ചമ്പക്കര പള്ളിയിൽ കുർബാനയ്ക്ക് കൂടെ നിൽക്കാൻ അനുവാദം നൽകിയത് എന്തിന്? ഇങ്ങനെ ഒട്ടേറെ ചോദ്യങ്ങൾ അന്തരീക്ഷത്തിൽ മുഴങ്ങുന്നു. ഈ സാഹചര്യത്തിൽ മാർ പാംപ്ലാനി അച്ചടക്ക നടപടികൾ മരവിപ്പിക്കരുത്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മൊണ്ണകളല്ലാത്ത യഥാർത്ഥ വിശ്വാസികളുണ്ടെന്നും നട്ടെല്ലും ചങ്കൂറ്റവുമുള്ള ഈ നസ്രാണികൾ തെറ്റ് കണ്ടാൽ ചോദ്യം ചെയ്യുമെന്നും ഇന്നലെ സെന്റ് തോമസ് മൗണ്ടിലെ സംഭവ വികാസങ്ങൾ തെളിയിച്ചു. നട്ടെല്ലുള്ള സത്യവിശ്വാസമുള്ള നസ്രാണികളാണ് ഇവിടെ ഉള്ളത്. ഒരു കാലത്ത് പറങ്കികൾക്കെതിരെ ശക്തമായി രംഗത്ത് വരികയും നസ്രാണി സഭയുടെ സുറിയാനി പൈതൃകം സംരക്ഷിക്കാൻ ധീരമായി പോരാടുകയും ചെയ്ത ധീര നസ്രാണികൾക്ക് ജന്മം കൊടുത്ത മണ്ണാണ് എറണാകുളത്തിൻ്റെത്. യഥാർത്ഥ വിശ്വാസികളെ മനഃപൂർവ്വം സഭാ നേതൃത്വം വഞ്ചിക്കുന്നു, പറഞ്ഞു പറ്റിക്കുന്നു. അത് സുബോധമുള്ള വിശ്വാസികൾ തിരിച്ചറിയുന്നു, ഉചിതമായ രീതിയിൽ പ്രതികരിച്ചു. ആരും പ്രശ്ന പരിഹാരമല്ല ആഗ്രഹിക്കുന്നത്, മറിച്ച് തങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പ്രശ്നം പരിഹരിക്കപ്പെടണം എന്നതാണ് ഇവിടുത്തെ വിഷയം. ഇതാണ് വിമത വൈദികരെ പിന്തുണയ്ക്കുന്ന നേതൃത്വത്തിന്റെ കാഴ്ചപ്പാട്. സഭ നിഷ്കർഷിക്കുന്ന രീതിയിൽ കുർബാന അർപ്പണം നടത്താതെ വിമതരായി കുറെ ആളുകൾ നിലനിന്നപ്പോൾ സഭയെ അനുകൂലിച്ച ആളുകൾ വിവിധ പ്രസ്ഥാനങ്ങൾക്ക് രൂപം നൽകി. അവർ ഇപ്പോൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ലക്ഷ്യം വിശുദ്ധ കുർബാന പരിശുദ്ധമായി അർപ്പിക്കപ്പെടുക എന്നുള്ളതാണ്. ആരെയും പരാജയപ്പെടുത്തി തങ്ങളുടെ വിജയം ഉറപ്പിക്കുക എന്നുള്ള മനോഭാവം ആർക്കുമില്ല. ഇവിടെ ആര് വിജയം കരസ്ഥമാക്കിയാലും വിജയിക്കുന്നത് ക്രിസ്തുവാണ്, സഭയാണ് എന്നുള്ള ചിന്ത എല്ലാവർക്കുമുണ്ട്. തമ്മിലടിക്കുകയും ഒച്ച വെക്കുകയും സമരം ചെയ്യുകയും അധിക്ഷേപിക്കുകയും ചെയ്യുമ്പോൾ സഭ തന്നെയാണ് അവഹേളിക്കപ്പെടുന്നത്. പ്രശ്ന പരിഹാരത്തിന് വന്ന പാംപ്ലാനി മെത്രാൻ വിമതരെ പിന്തുണച്ച് സംസാരിച്ചാൽ, പ്രവർത്തിച്ചാൽ എന്തു ചെയ്യും? മുദ്രാവാക്യം വിളിക്കുകയും അവഹേളിക്കുകയും ചെയ്തത് വിരുദ്ധ വൈദികരും വിമതരുമാണ്. അവരാണ് സഭ എന്ന് പറയുമ്പോൾ അവരെ സിനഡ് പേടിക്കുന്ന അവസ്ഥയായി. അത് പാടില്ല. മാർ പാംപ്ലാനി വിരുദ്ധരുടെ വക്താവായി മാറുമ്പോൾ അദ്ദേഹത്തോട് വിശ്വാസികൾ അവരുടെ വേദന, പ്രതിഷേധം അറിയിക്കേണ്ടി വരും. എറണാകുളം വിശ്വാസികളെ അവഗണിച്ചാൽ മെത്രാന്മാരെ എല്ലാം വഴിയിൽ തടയും തടയുമെന്ന് പ്രഖ്യാപിക്കുന്ന അവസ്ഥയാണ് ഇന്നുള്ളത്. കട്ടിൽ സമരം, കോലം കത്തിക്കൽ, തെറിവിളികൾ ഇതൊക്കെ നടത്തിയവരെ ചായ കുടിപ്പിച്ച് സമവായം ചർച്ചകൾ നടത്തി മാർ പാംപ്ലാനി ഒപ്പിട്ടത് കടുത്ത വഞ്ചനയാണ്. അവർ അത് തള്ളിക്കളയുകയും ചെയ്തു.